ജീവകാരുണ്യത്തിനായി കേക്ക് മേളയുമായി സൗഹൃദ കൂട്ടായ്മ. വടക്കഞ്ചേരി വള്ളിയോട് ജനകീയ വായനശാലയുടെയും സൗഹൃദ കൂട്ടായ്മയുടെയും പേരിലാണ് മേള. അശരണർക്ക് തണലായി നന്മ നിറഞ്ഞ ഒരു സംഘം മനുഷ്യർ.
മുടപ്പല്ലൂരിനടുത്ത് അഞ്ചുമൂർത്തിമംഗലം മിച്ചാരങ്കാടാണ് ഈ മാതൃകാ കൂട്ടായ്മ. കഴിഞ്ഞ 10 വർഷത്തോളമായി പുതുവത്സര ക്രിസ്മസ് കാലത്ത് നടത്തുന്ന കേക്കുമേളയിൽ നിന്നും കിട്ടുന്ന ലാഭം ക്യാൻസർ മുതലായ ഗുരുതര രോഗങ്ങളുള്ളവരുടെ കുടുംബത്തിനായാണ് വിനിയോഗിക്കുകയെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായുള്ള ധനശേഖരണാർത്ഥം സൗഹൃദ ജനകീയ കൂട്ടായ്മ ജനകീയ വായനശാല എല്ലാ വർഷവും നടത്തി വരുന്ന കേക്ക് മേളയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തുടർച്ചയായി ഒമ്പതാമത്തെ വർഷവും നമ്മൾ നടത്തി വരികയാണ്. ഞങ്ങൾ 9 വർഷമാണെങ്കിലും ഞങ്ങൾ പല പ്രവർത്തനം, ക്രിസ്മസിന് കേക്ക് മേള, ഓണത്തിന് പാലട, വിഷുവിന് പടക്കം, അങ്ങനെ നിരവധി കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഏകദേശം 9 വർഷത്തിനുള്ളിൽ ഏകദേശം 45 ലക്ഷം രൂപയോളം നമുക്ക് ചികിത്സാ ധനസഹായമായിട്ട് നമുക്ക് നിരവധി രോഗികൾക്കായിട്ട് നൽകാൻ സാധിച്ചു. അതുപോലെ സൗഹൃദ നിരവധി സേവന പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അതായത് കിടപ്പ് രോഗികൾക്കുള്ള കട്ടിൽ, വീൽ ചെയർ, വാക്കർ, ഇപ്പം ഞങ്ങൾ ഒരു മൊബൈൽ ഫ്രീസർ യൂണിറ്റ് വാങ്ങിച്ചു. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് തയ്യൽ പരിശീലന കേന്ദ്രം, നല്ലൊരു വായനശാല പ്രവർത്തിച്ച് വരുന്നുണ്ട്. അങ്ങനെ നിരവധി മേഖലകളിൽ സൗഹൃദയുടെ സേവനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അതുപോലെ ഇവിടെ നിൽക്കുന്ന ഒരാളും കൂലിക്കോ അല്ലെങ്കിൽ സമ്പാദ്യത്തിന് വേണ്ടി ചെയ്യുന്നതല്ല, അവനവന്റെ സമയത്തിൽ നിന്ന് കിട്ടുന്ന ചെറിയൊരു സമയം ഇതിലേക്ക് മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളൊരു കർമ്മത്തിലേക്കാണ് ഞങ്ങൾ ഓരോരുത്തരും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
അപേക്ഷയനുസരിച്ച് ഓരോ മാസവും സഹായം നൽകും. ഫണ്ട് സ്വരൂപിക്കാനായി ആരംഭിച്ച മേളയിൽ നിന്നും കിടപ്പ് രോഗികൾക്കും മാറാരോഗികൾക്കും ധനസഹായം നൽകി വരുന്നു. ഇതിനകം അരക്കോടിയോളം രൂപ വിനിയോഗിച്ചു. ഓണക്കാലത്തും മേള നടത്താറുണ്ട്. വിഷുക്കാലത്ത് പടക്കമേളയും നടത്താറുണ്ട്. കലാസാഹിത്യരംഗത്ത് മാത്രമല്ല, കാരുണ്യത്തിലും വേറിട്ട സന്നദ്ധ സേവന സംഘടനയാണിത്. വയനാട് ദുരന്തത്തിനും സഹായം അനുവദിച്ചിരുന്നു. ഡിസംബർ 1-നാണ് മേള ആരംഭിച്ചത്. സാന്ത്വന ചികിത്സയ്ക്കുള്ള സഹായം പലരും പ്രയോജനപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ നിരവധി പേരാണ് കേക്ക് മേളയിലെത്തി കേക്കുകൾ വാങ്ങിക്കൊണ്ടുപോകുന്നത്. UTV news, Palakkad.